ഹായ്, Annus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെറുപയർ എളുപ്പത്തിൽ എങ്ങനെ കറി വെക്കാമെന്നാണ്. അതിനായിട്ട് ഒരു കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കല്ലൊക്കെ കളഞ്ഞ് ഇവിടെ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇടണം. ഇത് നമുക്ക് തേങ്ങ ചിരണ്ടണ്ട, അരയ്ക്കണ്ട. ഇത് എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നമുക്ക് നോക്കാം. പയർ നമുക്ക് കുക്കറിനകത്തേക്ക് ഇടാം. ഇതിനകത്തേക്ക് ഇച്ചിരി ചെറിയ സാധനങ്ങളൊക്കെ വേണം. ഒരു ഉരുളക്കിഴങ്ങ് ചെറുത്തി കണ്ടിച്ചത്, ഒരു ക്യാരറ്റ്, ഒരു സവോള, ഒരു 2 പച്ചമുളക് കീറിയത്, അല്പം മഞ്ഞൾപ്പൊടി ഇതിന് പാകത്തിന്, ഉപ്പ് ആവശ്യത്തിന്, 2 കറിവേപ്പില. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കാം. ചെറുപയർ ഒരു അല്പനേരം വെള്ളത്തിൽ ഇട്ടായിരുന്നു. ഇച്ചിരി പയർ ചാറ് വെക്കാനാണിത്. അപ്പോൾ ഇച്ചിരി നേരം കുതിർന്ന് പോകാൻ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. സ്റ്റവ് കത്തിച്ചു, കുക്കർ അടുപ്പിലേക്ക് വെക്കാം. ഒരു വിസിലടിക്കുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്. ഒരു വിസിൽ വരട്ടെ. നമ്മുടെ പയർ വെന്തോന്ന് തുറന്ന് നോക്കാം. പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു അരപ്പ് കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായി ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇതിനകത്തേക്ക് ഒരല്പം ചെറിയ ജീരകം, കടുകും ജീരകമൊക്കെ പൊട്ടി ഇതിനകത്തേക്ക് ഒരു 5-6 ചുമന്നത് അരിഞ്ഞ് വെച്ചേക്കാം. അതിൻ്റെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ട് കറിവേപ്പില, 2 വറ്റൽമുളക് മുറിച്ചത്, അത് നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഉള്ളിലേക്ക് അത് വഴണ്ട് വന്നു. ഇതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിന് കാശ്മീരി മുളക് പൊടിയാണ്. മല്ലിപ്പൊടി അതേ സ്പൂണിൽ തന്നെ അളവിൽ തന്നെ ഇട്ടു. പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മുളക് അത്ര ഇട്ടത്. അത് നന്നായിട്ട് ഈ പയറൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്.
പയർ നമുക്കിതിനകത്ത് ചീനച്ചട്ടിയിലേക്ക് ഇടാം. ഇളക്കി ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ചാറിന് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെക്കാം, ഒന്ന് തിളച്ച് വരാൻ. 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. കറി നന്നായിട്ട് തിളച്ച് വന്നു. ഇതിനകത്തേക്ക് നമുക്കൊരു അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, പച്ച വെളിച്ചെണ്ണ. സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്കാക്കാം. ഇളക്കി കൊടുത്ത് നമ്മൾ എളുപ്പത്തിൽ തയ്യാറാക്കിയ cherupayarcurry ഇവിടെ റെഡിയായി കഴിഞ്ഞു. കൂട്ടുകാരെല്ലാം ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇതിനരയ്ക്കണ്ട, തേങ്ങ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് ഇത് കറിയാക്കി എടുക്കാൻ പറ്റും. ഇത് ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒപ്പമൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുപിടിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് നോക്കട്ടെ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.